ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ പുതിയൊരു തരം റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഈ ഒരു റെസിപ്പി നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇനി ഞങ്ങൾക്ക് ഈ ഒരു റെസിപ്പിയിലേക്ക് കടക്കാം.
Audio Jungle.
അപ്പോൾ ഈ ഒരു റംസാൻ സ്പെഷ്യലായ ഈ ഒരു ചീരോക്കഞ്ഞി എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഈ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്കിത് 1 ടേബിൾ സ്പൂണോളം മുയ്യം മല്ലിയാണ് എടുത്തിട്ടുള്ളത്. അത് ഈ ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ പച്ചരി ഞാൻ നേരത്തെ കുതിർത്തെടുത്തിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പച്ചരി ഇല്ലെങ്കിൽ ഒറോട്ടിപ്പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി, 1 ടേബിൾ സ്പൂണോളം. ഇനി ഇതിലേക്കൊരു 1/4 കപ്പ് ചിരവിയ തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1.5 ടീസ്പൂണോളം ചെറിയ ജീരകവും 1 ടീസ്പൂണോളം വലിയ ജീരകവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു റെസിപ്പി തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ മുക്കാൽ ഭാഗം തേങ്ങ ഞാൻ തേങ്ങാപ്പാലിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. കാൽ ഭാഗം തേങ്ങയാണ് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുള്ളത്, അതായത് 1/4 കപ്പ് തേങ്ങ. ഇനി നല്ല ഫൈനായിട്ട് തന്നെ ഇതിനൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നല്ല ഫൈനായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ നേരത്തെ തന്നെ 250 ml measurement കപ്പിൽ 1.5 കപ്പ് വെള്ളം എടുത്തിട്ടാണ് ഈ ഒരു ഒന്നാം തേങ്ങാപ്പാൽ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു തേങ്ങാപ്പാലാണ് ഈ ഒരു ചീരോക്കഞ്ഞി തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ളത്. അപ്പോൾ ഇത് ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു ചീരോക്കഞ്ഞി തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് എണ്ണയോ അതുപോലെ തന്നെ നെയ്യോ അങ്ങനത്തെ ഒന്നും ആവശ്യമില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. ഇനി ഇതിലേക്ക് നേരത്തെ അരച്ച് വെച്ച ആ ഒരു തേങ്ങയുടെ അരപ്പില്ലേ, അതുകൂടി ഇതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഞാൻ 2.5 ടേബിൾ സ്പൂണോളം വെള്ളം കൂടി ഒഴിച്ചിട്ടാണ് ഈ ഒരു മിക്സിയുടെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് വേണ്ടുന്നത് ഒരു 3/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ്, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടുന്നത് മാസാണിത്. ഞാനിത് 1 ടേബിൾ സ്പൂണോളം മാസി മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ച് നന്നായി കഴുകിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാനൊന്ന് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ കാച്ചിയെടുക്കാം. ഫ്ലെയിം മാക്സിമം കുറച്ചിട്ട് വേണം ഇത് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്, കാരണം മാസം നന്നായിട്ട് കുക്കാവണം. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് 3/4 ടീസ്പൂണോളം ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ റംസാൻ ഞങ്ങൾ പ്രത്യേകമായിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കുന്നതാണ് ഈ ഒരു ചീരോക്കഞ്ഞി. ചീരോക്കഞ്ഞി നിങ്ങളൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കാറുണ്ടോ? അപ്പോൾ എടുക്കാറില്ലെങ്കിൽ ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ ഇതാ ഞങ്ങളുടെ ഈ ഒരു കഞ്ഞി നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്താൽ ഞാനിത് ഈ ഒരു 3 ഗ്ലാസ്സിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല ചൂടോടെ ഇത് കുടിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇത് തയ്യാറാക്കിയിട്ട് നോക്കുക. നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്നിത് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പം ഞങ്ങളുടെ റംസാനും കഴിയാറായി, ഇനി നാളെയും കൂടെയേ ഉള്ളൂ. അപ്പം നാളെ തന്നെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നാളെ തന്നെ ഈ ഒരു ചീരക്കഞ്ഞി നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.